ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ വെച്ച് മെഡിക്കൽ വിദ്യാർത്ഥിനി കൂട്ടമാനഭംഗത്തിനും ആക്രമണത്തിനുമിരയായ സംഭവത്തിൽ രണ്ട് അറസ്റ്റ് കൂടി രേഖപ്പെടുത്തി. ഉത്തർപ്രദേശിലെ ബറേലിയിൽ നിന്നും ബദാവുനിൽ നിന്നുമാണ് ഇവരെ പിടികൂടിയത്. ഇതോടെ കേസിൽ പിടിയിലായവർ ആറായി. കേസിലെ പ്രതികളിൽ ഒരാളായ മുകേഷിനെ പെൺകുട്ടിയുടെ സുഹൃത്ത് തിരിച്ചറിഞ്ഞു. തീഹാർ ജയിലിൽ വെച്ച് നടന്ന തിരിച്ചറിയൽ പരേഡിലാണ് പതിനൊന്ന് പേരിൽ നിന്ന് ഇയാളെ തിരിച്ചറിഞ്ഞത്. അതേസമയം പെൺകുട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. രക്തത്തിൽ അണുബാധ ബാധിച്ചു. അണുബാധയെ നേരിടാൻ ശരീരം എത്രമാത്രം സജ്ജമാണ് എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഭാവി കാര്യങ്ങൾ തീരുമാനിക്കുകയെന്ന് ഡോക്ടർമാർ പറഞ്ഞു. എന്നാൽ പെൺകുട്ടിയിൽ അസാമാന്യമായ മനഃശക്തി പ്രകടമാണെന്നും ഡോക്ടർമാർ വ്യക്തമാക്കി. പ്രതികളെ പിടികൂടിയോ എന്ന് പെൺകുട്ടി ബന്ധുക്കളോട് കുറിപ്പിലൂടെ ചോദിച്ചു. എന്നാൽ പെൺകുട്ടി മാനഭംഗം ചെയ്യപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധങ്ങൾ ഇന്നും തുടരുകയാണ്. മഹിളാ സംഘടനകളുടെ നേതൃത്വത്തിൽ രാഷ്ട്രപതി ഭവനിലേക്ക് മാർച്ച് നടത്തി. രാഷ്ട്രപതി ഭവനിലേക്ക് വിദ്യാർത്ഥികൾ തള്ളിക്കയറാൻ ശ്രമിക്കുകയും ബംഗാൾ ഗവർണർ എം കെ നാരായണന്റെ കാർ തടയുകയും ചെയ്തു.
ഈ രാജ്യത്ത് ശക്തമായ നിയമം വേണം. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഈ സംഭവത്തോടെ ഇത് രാജ്യത്തിന്റെ ഒരു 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 വിഷയമായി മാറിയിരിക്കുകയാണ്.
ഉത്തരേന്ത്യയിലെ പല നഗരങ്ങളിലും പ്രതിഷേധങ്ങൾ നടന്നു. ഡൽഹിയിൽ പ്രതിഷേധം അടങ്ങുന്നില്ല. പ്രത്യേകിച്ച് ആരുടെയും ആഹ്വാനമില്ലാതെയാണ് മാനഭംഗത്തിനിരയായ പെൺകുട്ടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും കുറ്റവാളികളെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നൂറുകണക്കിന് പേർ തെരുവിലിറങ്ങുന്നത്. ക്യാമറമാൻ ഡാറ്റസ് വെന്നിയൂരിനൊപ്പം E R Rakesh, Indiavision.